ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. സൂറത്തുൽ ലൈൽ ആയത് നമ്പർ പതിനാല്. ഫഅൻദർതുകും നാറൻ തലല്ലാ. അതിനാൽ ഞാൻ നിങ്ങൾക്ക് കത്തിജ്വലിക്കുന്ന നരകത്തീയെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നു. അതിനാൽ ഞാൻ നിങ്ങൾക്ക് കത്തിജ്വലിക്കുന്ന നരകത്തീയെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നു. സൂറത്തുൽ ലൈലിലെ പതിനാലാമത്തെ ആയത്ത്. ഫഅൻദർതുക്കും, അതിനാൽ ഞാൻ നിങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നു, നാറൻ നരകത്തെക്കുറിച്ച്, നരകത്തീയെക്കുറിച്ച്, തലല്ലാ കത്തിജ്വലിക്കുന്ന. ഫഅൻദർതുക്കും, അൻദറ അൻദർതു, അൻദർതു എന്ന് പറഞ്ഞാൽ ഞാൻ മുന്നറിയിപ്പ് നൽകി, ഞാൻ താക്കീത് നൽകി എന്നാണ്. അൻദർതു മാദിയായ ഫിഅലാണ്. അൻസറ യുൻസിറു ഇൻസാറൻ, അൻസറ യുൻസിറു ഇൻസാറൻ, മുന്നറിയിപ്പ് നൽകി, താക്കീത് നൽകി. അൻസറ എന്ന ഈ മാദിയായ ഫിഅല് അൻസർതു എന്ന രൂപത്തിലേക്ക് മാറ്റുമ്പോൾ ഞാൻ മുന്നറിയിപ്പ് നൽകി, ഞാൻ താക്കീത് നൽകി എന്നർത്ഥം ലഭിക്കുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയെ പരിചയപ്പെടുത്തിക്കൊണ്ട് ഖുർആനിൽ നസീർ, മുന്നറിയിപ്പുകാരൻ എന്ന് പരിചയപ്പെടുത്തിയിട്ടുണ്ട്. നസീറാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം. സൂറത്ത് സബയിലെ ഇരുപത്തിയെട്ടാമത്തെ ആയത്തിൽ നമുക്ക് കാണാം, വമാ അർസൽനാക ഇല്ലാ കാഫത്തൻ ലിന്നാസി ബശീറൻ വനദീറ വലാകിന്ന അക്സറ അന്നാസി ലാ യഅലമൂൻ. മുഴുവൻ മനുഷ്യർക്കും ബഷീറും നദീറുമായി, സന്തോഷ വാർത്ത അറിയിക്കുന്നവനായും മുന്നറിയിപ്പുകാരനായും ആണ് നാം താങ്കളെ നിയോഗിച്ചിട്ടുള്ളത് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ആയത്തിൽ പരിചയപ്പെടും. അപ്പൊ അവിടെ നസീർ മുന്നറിയിപ്പുകാരൻ, അത് ഈ പദവുമായി ബന്ധമുള്ളത് കൊണ്ട് പരിചയപ്പെടും. നസീർ, ബഷീർ, നസീർ, ബഷീർ. നസീർ എന്ന് പറഞ്ഞാൽ മുന്നറിയിപ്പ് നൽകുന്നവൻ, ബഷീർ എന്നാൽ സന്തോഷ വാർത്ത അറിയിക്കുന്നവൻ.
അന്തർത്തുക്കും, പിന്നെ ഇതിലുള്ളത് കും എന്ന ലമീറാണ്, നിങ്ങൾ എന്നാണ് അർത്ഥം, ബഹുവചനം കും. ഈ കാഫ് ക അല്ലെങ്കിൽ കി അല്ലെങ്കിൽ കുമ അല്ലെങ്കിൽ കും നിങ്ങൾ കാണും, ഒരുപാട് ആയത്തുകളിൽ കണ്ടതാണ്. നീ, നിങ്ങൾ. കുമ എന്ന് പറയുമ്പോൾ നിങ്ങൾ രണ്ടുപേരെ സൂചിപ്പിക്കുമ്പോൾ കും. അപ്പൊ കാഫുൽ മുഖാത്തബ്, മുഖാത്തബിന്റെ കാഫ് എന്നാണ് ഈ ലമീറിന്റെ പേര്. അന്തർത്തുക്കും, ഞാൻ നിങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകി. അപ്പൊ നിങ്ങൾക്ക് എന്ന അർത്ഥം സൂചിപ്പിക്കുന്നത് ഈ കാഫാണ് എന്ന് മനസ്സിലാക്കുക. എന്തിനെ കുറിച്ചുള്ള മുന്നറിയിപ്പ്? നാറൻ, നരകത്തീയെക്കുറിച്ച്. നാറുൻ എന്നത് നരകത്തെ സൂചിപ്പിക്കുന്ന പൊതുവായുള്ള ഒരു പേരാണ് എന്ന് നമ്മൾ നേരത്തെ പഠിച്ചു. നരകത്തെ സൂചിപ്പിച്ചുകൊണ്ടുള്ള ഒരുപാട് പേരുകൾ നാം കഴിഞ്ഞ സൂറകളിലൂടെ പഠിച്ചിട്ടുണ്ട്. അതൊന്നുകൂടി ശ്രദ്ധിക്കുന്നതും ഓർമ്മിക്കുന്നതും നല്ലതാണ്. എന്തെല്ലാം പേരുകളാണ് കഴിഞ്ഞ സൂറകളിലൂടെ നമ്മൾ നരകത്തെ പരിചയപ്പെടുത്തിക്കൊണ്ട് പഠിച്ചിട്ടുള്ളത് എന്ന്. ഇപ്പൊ നാറൻ, നരകത്തീയെ കുറിച്ചാണ് ഞാൻ നിങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകിയിട്ടുള്ളത്. എങ്ങനെയുള്ള നരകത്തീ? തലല്ലാ, കത്തിജ്വലിക്കുന്ന, ഉഗ്രമായി ആളിക്കത്തിക്കൊണ്ടിരിക്കുന്ന. തലല്ലാ ഫിഅലാണ്. ഇവിടെ ഈ ആയത്തിൽ തലല്ലാ എന്ന രൂപത്തിന്റെ യഥാർത്ഥ രൂപം തതലല്ല എന്നാണ്. നാറൻ തലല്ലാ എന്നതിന്റെ അർത്ഥം നാറൻ തതലല്ല എന്നതിന്റെ അർത്ഥമാണ്. അത് ഭാഷയിൽ പഠിക്കേണ്ട ഒരു നിയമമാണ്. തലല്ല എന്നതിന്റെ യഥാർത്ഥ രൂപം തതലല്ല. സൂറത്തുൽ ഖദ്ർ പഠിച്ചപ്പോഴും നമ്മൾ തനസ്സലുൽ മലായികത്തു വറൂഹു ഫീഹ ആ ആയത്ത് പരിചയപ്പെടുത്തിയപ്പോൾ അതിന്റെ പദാനുപദ അർത്ഥ വിവരണത്തിൽ തനസ്സലുൽ മലായിക്കത്തു എന്നതിന്റെ യഥാർത്ഥ രൂപം തതനസ്സലുൽ മലായിക്കത്തു എന്നാണെന്ന് നമ്മൾ അവിടെ പഠിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ തതലല്ല എന്നതാണ് തലല്ല എന്നായി മാറിയിട്ടുള്ളത്. അപ്പൊ മുലാരിയായ ഫിഅലാണത്. തലല്ല എന്നതാണ് മാലിയായ ഫീലിന്റെ രൂപം. നമ്മൾ പ്രത്യക്ഷത്തിൽ ഇവിടെ മാലിയായ ഫീലിന്റെ രൂപമാണ് കാണുന്നത്. തലല്ല എന്നതിന്റെ അർത്ഥം ഉഗ്രമായി ആളിക്കത്തി, തലഹബ എന്നാണ്. മാലിയായ ഫേല് എന്ന നിലക്കുള്ള അർത്ഥമാണ് ആദ്യം പറയുന്നത്. തലല്ല, തലഹബ, ഇൽത്തഹബ, ഇത്തഖദ, തവക്കദ എന്നെല്ലാമാണ് അറബിയിൽ അതിനർത്ഥം പറഞ്ഞിട്ടുള്ളത്. കത്തിജ്വലിച്ചു, ഉഗ്രമായി ആളിക്കത്തി.
തലല്ല എന്നതിന്റെ മുളാരിയ ഫേലി യതലല്ല, തലല്ല യതലല്ല തലല്ലുയൻ, അർത്ഥം ലളിയ യല്ല ലളൻ, ലളിയ ആളിക്കത്തി, നേരത്തെ അതിനർത്ഥം പറഞ്ഞ പോലെ ഉഗ്രമായി ആളിക്കത്തി കത്തിജ്വലിച്ചു എന്നെല്ലാമാണ്. ഒന്നുകൂടി നാറൻ തലല്ല എന്നതിന്റെ യഥാർത്ഥ രൂപം നാറൻ തതലല്ല. അതിന്റെ ഭാഷാപരമായ സൗന്ദര്യത്തിന്റെ ഭാഗമായി ഒരു ത കളയപ്പെട്ടിരിക്കുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാം ചുരുങ്ങിയ വർത്താനത്തിലൂടെ. വിശദമായി മനസ്സിലാക്കേണ്ട കാര്യമായതിനാൽ അതിലേക്ക് കടക്കുന്നില്ല. ഈ ആയത്തിൽ ഫഅൻദർതുക്കും നാറൻ തലല്ല, അതിനാൽ ഞാൻ നിങ്ങൾക്ക് കത്തിജ്വലിക്കുന്ന നരകത്തീയെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നു എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്. നമ്മൾ ഈ സൂറയിൽ കഴിഞ്ഞ ആയത്തുകളിലൂടെ ഹിദായത്ത്, സന്മാർഗം കാണിച്ചു കൊടുക്കുക എന്നത് അള്ളാഹുവിന്റെ ഉത്തരവാദിത്തം, അത് അള്ളാഹു ചെയ്തിരിക്കുന്നു. ഇരു ലോകത്തിന്റെയും ഉടമസ്ഥൻ അള്ളാഹു ആണെന്ന് പറഞ്ഞു. നിങ്ങൾ ഈ ലോകത്ത് ജീവിക്കുമ്പോൾ, പ്രവർത്തിക്കുമ്പോൾ പരലോകത്തെക്കുറിച്ചുള്ള ബോധം സജീവമായി നിലനിർത്തിക്കൊണ്ട് പ്രവർത്തിക്കാൻ തയ്യാറായാൽ നിങ്ങൾക്ക് വിജയിക്കാം. പിന്നെ നരകത്തീ എന്നത് തിന്മയുടെ, അധർമ്മത്തിന്റെ പ്രവർത്തന ഫലമായി ലഭിക്കുന്ന ഒന്നാണ്. ആ നരകത്തിയിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ആഗ്രഹവും പ്രവർത്തനവുമായിരിക്കണം ഓരോ മനുഷ്യന്റെയും ഭാഗത്തുനിന്നുണ്ടാകേണ്ടത്. എങ്കിൽ അവന്റെ പ്രവർത്തനം ശരിയായി, എങ്കിൽ അവന്റെ എല്ലാ പ്രവർത്തനങ്ങളിൽ നിന്നും ഈ ലോകത്തുള്ള എല്ലാ ജീവജാലങ്ങളും രക്ഷപ്പെടുകയും ചെയ്യും. അവന്റെ ഭാഗത്ത് നിന്ന് പീഡനങ്ങൾ അനുഭവിക്കേണ്ടി വരികയില്ല, അവന്റെ ഭാഗത്തു നിന്ന് അനീതി അനുഭവപ്പെടുകയില്ല, അവന്റെ ഭാഗത്തു നിന്ന് അക്രമങ്ങൾ ഉണ്ടാവുകയില്ല. കാരണം അവൻ നരകത്തീയെ ഭയപ്പെട്ടുകൊണ്ട് ജീവിക്കുന്നവനാണ്, ആ മുന്നറിയിപ്പിനെ ഉൾക്കൊണ്ടവനാണ്. അപ്പൊ അള്ളാഹുവും അവന്റെ റസൂലും എന്താണോ നമ്മുടെ മുമ്പിൽ അവതരിപ്പിച്ചിട്ടുള്ളത്, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അള്ളാഹുവിങ്കിൽ നിന്ന് ലഭ്യമായിട്ടുള്ള നിർദ്ദേശങ്ങൾ അപ്പപ്പോൾ നമുക്ക് അറിയിച്ചു തരികയായിരുന്നു. ആ നിർദ്ദേശങ്ങളെ അനുസരിച്ചുകൊണ്ട് ജീവിക്കുമ്പോൾ നമുക്ക് നരകത്തിൽ നിന്ന് രക്ഷപ്പെടാം, സ്വർഗം കരസ്ഥമാക്കാം. അല്ലെങ്കിൽ തുടർന്നുള്ള ആയത്തുകളിൽ പറയുന്നത് പോലെ ഏറ്റവും ദൗർഭാഗ്യവാനായിക്കൊണ്ട് സ്വന്തം പ്രവർത്തനത്തിന്റെ തിക്തഫലം, മോശമായ ഫലം അനുഭവിക്കുന്നവരായിക്കൊണ്ട് അധപ്പതിച്ചു പോകുന്ന ഒരവസ്ഥ നമുക്കുണ്ടായിത്തീരും. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ കാത്തുരക്ഷിക്കുമാറാകട്ടെ.
ഈ നരക ശിക്ഷയിൽ നിന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. സ്വർഗത്തിന് വേണ്ടി പണിയെടുക്കുന്ന, നരകത്തെ ഭയപ്പെട്ടുകൊണ്ട് നരകത്തെ കുറിച്ചുള്ള ബോധം നിലനിർത്തി എല്ലാ പ്രവർത്തനങ്ങളും ജീവിതത്തിലെ എല്ലാ മേഖലകളെയും അതിനെ തുടർന്ന് മുന്നോട്ട് കൊണ്ടുപോകുവാൻ, അതിനെ പരലോക ചിന്ത സദാ നിലനിർത്തിക്കൊണ്ട് മുന്നോട്ട് കൊണ്ടുപോകുന്ന സജ്ജനങ്ങളിൽ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.